ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി പതിനെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം നേരിയ കുറവോടെ മൂവായിരത്തി പത്ത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില അല്പം മാത്രമേ തഴയ്ക്കിറങ്ങിയിട്ടുള്ളൂവെങ്കിലും മറ്റ് ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി കൂടുതൽ വ്യത്യാസം കാണിക്കുന്നു മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി അല്ലെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമന് കാലിക്കറ്റ് എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തൃശൂർ എറണാകുളം എണ്ണായിരത്തി തൊള്ളായിരം രൂപ എല്ലാ വീഡിയോസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു ഇന്ന് ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്